തട്ടിപ്പിന്റെ പുതിയ അവസ്ഥാന്തരം എന്നൊക്കെ പറയുന്നത് പോലെയാണ് തമിഴകത്ത് BJP നടത്തിയ മെമ്പർഷിപ്പ് വിതരണം. അതും പാവപ്പെട്ട വീട്ടമ്മമാരെ പറ്റിച്ചതാണ് ഒരു മെമ്പർഷിപ്പ് വിതരണം നടത്തിയതിന്റെ പ്രത്യേകത. അർഹമല്ലാത്തതും കൊതിപ്പിക്കുന്നതുമായ പണം വാഗ്ദാനം ചെയ്ത് നടത്തിയ ഒരു മെമ്പർഷിപ്പ് ക്യാമ്പയിൻ രാജ്യം ചർച്ച ചെയ്യുമ്പോൾ ഇതുവരെ ക്ലച്ച് പിടിക്കാത്ത തമിഴകത്ത് BJPക്ക് അതിന്റെ കാരണം വേറെ തേടിപ്പോകേണ്ടതില്ല എന്നുറപ്പാണ്. അതായത് പുതുച്ചേരി മുതിയാൽപേട്ട് മേഖലയിൽ വ്യാജ വാഗ്ദാനം നൽകിക്കൊണ്ട് വീട്ടമ്മമാരുടെ ഫോൺ നമ്പർ കൈക്കലാക്കിയ ഒരു സംഘം പകരം BJP അംഗത്വം നൽകിയിട്ടാണ് പറ്റിച്ചിരിക്കുന്നത്. നാടിനെ സഹായിക്കാനുള്ള സന്നദ്ധ സംഘടനയിൽ നിന്നുള്ളവരാണെന്ന് അവകാശപ്പെട്ടുകൊണ്ടാണ് 10-ലധികം വരുന്ന പേർ വീട് വീടാന്തരം കയറിയിറങ്ങിയത്. അവരെ വിശ്വസിച്ച് ഫോൺ നമ്പർ നൽകിയവർ പിന്നീട് BJP അംഗങ്ങളായി മാറിയിരിക്കുന്നു എന്ന് മാത്രം. വീട്ടിൽ വിശേഷങ്ങൾ നടന്നാലും അനിഷ്ട സംഭവങ്ങൾ നടന്നാലും ഒക്കെ 10,000 രൂപ നിങ്ങൾക്ക് നൽകുമെന്നും ദീപാവലി പോലുള്ള വിശേഷ ദിവസങ്ങൾ വരാനിരിക്കെ സമ്മാനങ്ങൾ നൽകുമെന്നും പറഞ്ഞുകൊണ്ടാണ് ഇവർ ഇതിനായി വീട്ടമ്മമാരുടെ ഫോൺ നമ്പർ ആവശ്യപ്പെട്ടത്. ഒരുപക്ഷേ പാവങ്ങളുടെ ദാരിദ്ര്യവും ചൂഷണം ചെയ്തുകൊണ്ടായിരിക്കാം ഈ പരിപാടി നടത്തിയിരിക്കുന്നത്. ഏതായാലും ദീപാവലിയൊക്കെ വരുന്നതല്ലേ, അപ്പോൾ ലഭിക്കുന്ന ഒരു പ്രതീക്ഷയായിട്ടാകാം ഫോൺ നമ്പർ നൽകാനും ഇവർ തയ്യാറാകുന്നത് തന്നെ. വിശ്വസിച്ച് ഫോൺ നമ്പർ നൽകിയ വീട്ടമ്മമാർക്ക് ഏതായാലും BJPയുടെ അംഗത്വം ലഭിച്ചു. രാജ്യം ഭരിക്കുന്ന പാർട്ടിയിൽ ഒരംഗമാകാൻ കഴിയുക എന്ന് പറയുന്നത് ഒരു ലാഭവും ഒരു ഭാഗ്യവുമായി കണക്കാക്കണമെന്ന് പറഞ്ഞിട്ടാകാം ഇനി അടുത്ത തട്ടിപ്പ്. ഏതായാലും നമ്പർ നൽകിയ വീട്ടമ്മമാർക്കെല്ലാം നിങ്ങളെ BJPയുടെ അടിസ്ഥാന അംഗമായി ചേർത്തിരിക്കുന്നു എന്നൊരു മെസ്സേജ് ലഭിച്ചിരിക്കുന്നു SMS വഴി. ഇതിനെതിരെ പ്രദേശത്ത് ശക്തമായ പ്രതിഷേധമാണ് നിലനിൽക്കുന്നത്. ഇനി BJPയിൽ അംഗമായാൽ മാത്രമാണോ ഈ സാമ്പത്തിക സഹായം ലഭിക്കുന്നത് എന്നും കാത്തിരിക്കുന്നവരുണ്ട്. ഒരു കാര്യം ഉറപ്പാണ്, ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് ഉടുമൽപേട്ട BJP സ്ഥാനാർത്ഥിയുടെ പേരിൽ കൊണ്ടുപോകുന്ന കള്ളപ്പണം 4 കോടിയോളം രൂപ പിടിച്ചെടുത്തത് നമ്മൾ കണ്ടതാണ്. ഒരു സീറ്റ് പോലും നേടാൻ പോണ്ടിച്ചേരി ഉൾപ്പെടുന്ന തമിഴകത്ത് സാധിച്ചിട്ടില്ല. പണമിറക്കി കളിക്കുന്ന രാഷ്ട്രീയം അത് അപകടം വരുത്തുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തിക്കുമ്പോൾ പറഞ്ഞു പറ്റിക്കുന്ന BJPയുടെ രാഷ്ട്രീയവും തമിഴകത്ത് ചർച്ചയാവുകയാണ്.